നമസ്കാരം. വാർത്താധിഷ്ഠിത കറണ്ട് അഫയേഴ്സ് പ്രോഗ്രാമായ വേദിക് വാർത്താവാരത്തിലേക്ക് ഞാൻ രാജേഷ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ഈ പോയ ആഴ്ചയിലെ പ്രധാന തലക്കെട്ടുകൾ ഏതാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. Deep diving into S C's decision on governors, Pahalgam terror attack, P M Modi's Saudi visit, Pope Francis who stood for open church dies at eighty eight, unprecedented surge in gold prices. ഇവയൊക്കെയായിരുന്നു പോയ ആഴ്ചയിലെ പ്രധാനപ്പെട്ട തലക്കെട്ടുകൾ. ഇതിനെപ്പറ്റി നമുക്ക് വിശദമായ ഒരു വിശകലനത്തിലേക്ക് കടക്കാം. ആദ്യമായിട്ട് സുപ്രീം കോടതി verdict on governors it's a turning point in Indian federalism. എന്തുകൊണ്ടാണ് ഇതിന് കണക്കാക്കുന്നത്? അപ്പോൾ ഇതിനെപ്പറ്റി കഴിഞ്ഞ ആഴ്ച തന്നെ ഒരുപാട് ചർച്ചകൾ നടന്നതാണ്. നമുക്കതിനെ ഇച്ചിരി കൂടി വിശദമായിട്ട് ഒന്ന് പരിശോധിക്കാം. ഈ ഒരു കോണ്ടെക്സ്റ്റിൽ എന്താണ് അതിൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ, തമിഴ്നാട് ഗവർണർ ഏകദേശം പത്തോളം ബില്ലുകൾ, അസംബ്ലി പാസ്സാക്കിയ പത്തോളം ബില്ലുകൾ ഒപ്പിടാതെയോ രാഷ്ട്രപതിക്ക് അയക്കാതെയോ തിരിച്ചയക്കാതെയോ വെച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പം ഈ ഒരു നടപടിക്കെതിരെ തമിഴ്നാട് ഗവൺമെൻറ് സുപ്രീം കോടതിയെ സമീപിക്കുകയുണ്ടായി. സുപ്രീം കോടതി ഈ ഗവർണറുടെ ഈ നടപടി പരിശോധിച്ചിട്ട് ഇത് അത്യധികം ഭരണഘടനാ വിരുദ്ധമാണെന്നും മാത്രമല്ല ഇത്രയും സമയം ചെലവായത് കാരണം ഇതിനെ സുപ്രീം കോടതിയുടെ വിശേഷ അധികാരം നൂറ്റി നാൽപ്പത്തിരണ്ട് ഭരണഘടനയുടെ നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് പ്രകാരം ഒരു കംപ്ലീറ്റ് ജസ്റ്റിസ് നൽകുന്നതിൻ്റെ ഭാഗമായിട്ട് ഈ ബില്ലുകൾ അദ്ദേഹം പാസ്സാക്കിയതായിട്ട് കരുതപ്പെടുകയും ഗവൺമെൻറ് തുടർ നടപടികൾ സ്വീകരിക്കാൻ അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്ത് പ്രധാനപ്പെട്ട വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാൽ, സുപ്രീം കോടതി ഇടപെട്ടിട്ട് ഗവർണർക്ക് ഒരു ബില്ലിൽ തീരുമാനമെടുക്കാൻ ഒരു നിശ്ചിത സമയപരിധി നിശ്ചയിക്കുകയുണ്ടായി. അതുപ്രകാരം സുപ്രീം കോടതിയുടെ ഈ തീരുമാനപ്രകാരം ഇന്ന് നിലവിൽ ഗവൺമെൻറ് ഗവർണർക്ക് വിശേഷാൽ അധികാരങ്ങളൊന്നുമില്ല. ഒരു ബില്ല് നിയമപരമായിട്ട് സഭ പാസ്സാക്കി അദ്ദേഹത്തിന് മുന്നിൽ വെച്ച് കഴിഞ്ഞാൽ ഒന്നില്ലെങ്കിൽ ആ ബില്ലിന് അദ്ദേഹം അംഗീകാരം നൽകണം, അല്ലെങ്കിൽ ആ ബില്ല് ഉടനടി സഭയുടെ പുനഃപരിശോധനയ്ക്കായിട്ട് തിരിച്ചയക്കണം, അല്ലെങ്കിൽ അത് രാഷ്ട്രപതിക്ക് മുന്നോട്ട് നൽകണം, രാഷ്ട്രപതി അംഗീകാരത്തിനായിട്ട് മുന്നോട്ട് നൽകണം. ഇനി പ്രസിഡന്റിന് തന്നെയാണെങ്കിൽ ഈ ഒരു ബില്ല് അദ്ദേഹത്തിന് നടപടി ഉചിതമായ ഭരണഘടനാപരമായ ഉചിതമായ നടപടിയെടുക്കാനുള്ള സ്വാതന്ത്ര്യമുള്ളപ്പോൾ തന്നെ ഈ ഒരു നടപടിയിൽ, അതായത് ഭരണഘടനാ പ്രകാരം നടപടി എടുക്കുമ്പോൾ അദ്ദേഹത്തിന് ഈ ബില്ല് നിരസിക്കണമെങ്കിൽ വ്യക്തമായ കാരണങ്ങൾ രേഖപ്പെടുത്തണമെന്നും സുപ്രീം കോടതിയുടെ നിർദ്ദേശിക്കുകയുണ്ടായി. അപ്പോൾ ഇത്രയധികം വളരെ അധികം മാറ്റങ്ങൾ നമ്മുടെ ഭരണഘടനയിൽ അല്ലെങ്കിൽ ഭരണഘടനാ വ്യാഖ്യാനത്തിൽ നൽകുന്ന ഒരു സുപ്രധാനമായ സുപ്രീം കോടതി വിധിയാണ് ഈ ഉണ്ടായിരിക്കുന്നത്. ഇതിനകത്ത് ആർട്ടിക്കിൾ നൂറ്റി നാൽപ്പത്തിരണ്ടിൻ്റെ വളരെ പ്രത്യേകമായ അധികാരമാണ് ഉള്ളത്. ഈ നൂറ്റി നാൽപ്പത്തിരണ്ട് അധികാരം ഉപയോഗിച്ചുകൊണ്ട്, ഭരണഘടന നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് അത് സമ്പൂർണ്ണമായ നീതി നൽകാൻ ഭരണഘടന സുപ്രീം കോടതിക്ക് അനുവാദം നൽകുന്ന ഒരു വകുപ്പാണ് നൂറ്റി നാൽപ്പത്തിരണ്ടാം വകുപ്പ്. അത് പ്രകാരം സുപ്രീം കോടതി ഈ ഒരു വകുപ്പ് ഉപയോഗിച്ചിട്ടുണ്ട് ബില്ലുകൾക്ക് ഗവർണറോ പ്രസിഡന്റോ തീരുമാനമെടുക്കാൻ ഒരു കാലപരിധി നിശ്ചയിച്ചിട്ടുണ്ടായി. ഇത് ഭരണഘടനയിൽ ഇങ്ങനൊരു കാലപരിധി പറഞ്ഞിട്ടില്ല. ഇത് സുപ്രീം കോടതിയുടെ ഒരു ഇൻ്റർപ്രിട്ടേഷനാണ്. ഇത് ഇത്രയും കാലപരിധി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഈ ഒരു ബില്ലുകൾ, കഴിഞ്ഞ പത്തോളം ബില്ലുകൾ ഗവർണർ അത് നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് ഒരുപാട് കാലപരിധി കഴിഞ്ഞിട്ടുണ്ടായിരുന്നതുകൊണ്ട് ആ ബില്ലുകൾ തന്നെ അംഗീകാരം നൽകാതായി നൽകിയതായിട്ട് പ്രഖ്യാപിക്കട്ട് തുടർ നടപടിയെടുക്കാൻ സുപ്രീം കോടതി തമിഴ്നാട് ഗവർണറെ അനുവദിക്കുകയുണ്ടായി. സുപ്രീം കോടതിയുടെ ഈ ഒരു നടപടി അനുകൂലിച്ചും പ്രതികൂലിച്ചും കൊണ്ട് ഒരുപാട് പേർ മുന്നോട്ട് വരികേണ്ട നിയമവിദഗ്ധരും ഭരണഘടനാ ഭരണഘടനാ സ്ഥാപ സ്ഥാപന മേധാവികളും അതോടൊപ്പം തന്നെ എം പിമാരും ഒക്കെ മുന്നോട്ട് വരികയുണ്ടായി. അപ്പോൾ ഇതിനകത്ത് പൊതുവായിട്ട് നമ്മൾ കാണുവാണെങ്കിൽ ഈ ബില്ലിനെ പ്രതി അനുകൂലിക്കുന്നവർ പറയുന്നത് വെച്ചാൽ സുപ്രീം കോടതി അത്യധികം അനപേക്ഷിതമായ ഒരു നടപടിയാണ് എടുത്തത്. ഭരണഘടനാപരമായ തടസ്സങ്ങൾ നിർത്തിക്കൊണ്ട് ലെജിസ്ലേറ്റീവിൻ്റെ നടപടിയെ കാലതാമസം വരുത്തിക്കുന്നത് ഭരണഘടനാപരമായി അനുചിതമല്ല, അല്ല അംഗീകരിക്കുന്നതല്ല. അതുകൊണ്ട് തന്നെ സുപ്രീം കോടതി യഥാർത്ഥത്തിൽ ചെയ്യേണ്ട ഒരു നടപടിയാണ് എടുത്തിരിക്കുന്നത് എന്ന് ഈ നടപടി അനുകൂലിച്ചുകൊണ്ട് പറയുന്നു വരുന്നവർ മുന്നോട്ട് പറയുമ്പോൾ, അതോടൊപ്പം തന്നെ ഇന്ന് ഇതിനെ എതിർക്കുന്നവർ പറയുന്നത് സുപ്രീം കോടതി അവ ഭരണഘടനാപരമായി നൽകപ്പെട്ടിരിക്കുന്ന അധികാര പരിധി കടന്നുകൊണ്ട് എടുത്തിരിക്കുന്ന നടപടിയാണ്. സുപ്രീം കോടതി overstep this judicial parameter, it step in the domain of the legislature and executive എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ ഒരു തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്ക് ചിന്തിക്കേണ്ടതായ പ്രധാനപ്പെട്ട ആഴത്തിലുള്ള ചില വിഷയങ്ങളാണ് കാണുന്നത്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ കോൺസ്റ്റിറ്റ്യൂഷൻ ഒരു ഡുവൽ പവർ സെൻറ്റേഴ്സ് ആണ് സ്റ്റേറ്റിൽ നൽകപ്പെട്ടിരിക്കുന്നത്. തിരഞ്ഞെടുക്കപ്പെട്ട നിയമസഭയും നിയമസഭ തിരഞ്ഞെടുക്കുന്ന തിരഞ്ഞെടുക്കപ്പെട്ട ഒരു ചീഫ് മിനിസ്റ്ററും അതോടൊപ്പം തന്നെ കേന്ദ്രം നിയമിക്കുന്ന തിരഞ്ഞെടുക്കപ്പെടാത്ത ഒരു ഗവർണറുമാണ് ഭരണഘടന നമുക്ക് സംസ്ഥാനങ്ങൾ ഫെഡറൽ സ്ട്രക്ചറിൻ്റെ ഭാഗമായിട്ട് വിഭാവനം ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭരണഘടനാ സംവിധാനം എത്രമാത്രം ഇന്നത്തെ അവസ്ഥയിൽ പ്രസക്തമാണ്, ഇതൊരു കൊളോണിയൽ ഹാങ് ഓവർ ആണോ എന്ന് വളരെയധികം ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് ഇതിനെ വേറെ രീതിയിലും കൂടെ കാണാം. ഈ ഇപ്പം ഒരു സുപ്രീം കോടതി എടുത്തിരിക്കുന്ന ഈ നടപടി ഇത് ആക്ച്വലി ഒരു ഭരണഘടനാപരമായി സാധുതയുള്ളതാണോ, അതോ ഒരു ടെമ്പററി ഫിക്സ് ആണോ? ഈ ടെമ്പററി ആയിട്ട് ഒരു ബാൻഡേജ് ഒട്ടിച്ചിരിക്കുന്ന നടപടിയായിട്ട് ഇതിനെ കണക്കാക്കാമെങ്കിൽ ഇതിന് എന്താണ് നമ്മുടെ ഭരണഘടനാ സംവിധാനത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പരിഹരിക്കേണ്ട അല്ലെങ്കിൽ ചിന്തിക്കേണ്ട വിഷയങ്ങൾ? This also raises some deep constitutional questions. അതായത് ഇന്നത്തെ നമ്മുടെ ഫെഡറൽ സിസ്റ്റത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട ഗവർണർ വേണോ, അല്ലെങ്കിൽ നിലവിൽ ഇന്ന് നിലവിൽ തിരഞ്ഞെടുക്കപ്പെട്ട അത്യന്തം മെച്യൂറായിട്ടുള്ള ഒരു ഭരണ സംവിധാനം ഉള്ളപ്പോൾ എന്ത് എങ്ങനെ ഒരു ഗവർണറിന് പ്രസക്തി എന്തുമാത്രം ഉണ്ട് എന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയം നമുക്ക് നമ്മുടെ മുന്നോട്ട് വെക്കുന്ന ഒരു ഭരണഘടനാപരമായ ചോദ്യമാണ് ഈ ഒരു വിധി ഉപയോഗിക്കുന്നത്. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിക്ക് ഗവർണറിൻ്റെ മേളിലോ അല്ലെങ്കിൽ ഭരണഘടനാ സ്ഥാപനം ഭരണഘടനാപരമായ അധികാരമുള്ള ഇന്ത്യയുടെ ഭരണഘടനാ പ്രകാരം തന്നെ സർവ്വ സൈന്യാധിപനും കൂടിയായ രാഷ്ട്രപതിക്ക് മേൽ പരിധി നിശ്ചയിക്കാനുള്ള അധികാരം എങ്ങനെ വരുന്നു എന്ന് തുടങ്ങിയ വളരെ ചിന്തനീയമായ വിഷയങ്ങളാണ് ഈ വിധി ഉയർത്തുന്നത്. ഈ വിധിക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്ന് രേഖപ്പെടുത്താൻ അനുവദി രേഖപ്പെടുത്തുമെന്ന് കരുതിക്കൊണ്ട് ഞാൻ അടുത്ത വിഷയത്തിലേക്ക് കടക്കുകയാണ്. അത്യന്തികം ദുഃഖകരമായ ഒരു വസ്തുതയാണ്. പഹൽഗാമിൽ വിനോദസഞ്ചാരത്തിന് പോയ സഞ്ചാരികളെ ഏകദേശം ഇരുപത്താറോളം പേർക്ക് ടെററിസ്റ്റ് ടെററിസ്റ്റ് അറ്റാക്ക് കാരണം ജീവൻ നഷ്ടപ്പെടുകയുണ്ടായി. അപ്പം നമുക്ക് ശ്രദ്ധിക്കേണ്ട ഈ വിഷയം, കഴിഞ്ഞ കുറേ നാളായിട്ട് കാശ്മീർ താഴ്വരയിൽ ടെറ ടെററിസത്തിൽ നിന്ന് ടെററിസത്തിൻ്റെ ചില ധ്വനികൾ വരുന്നുണ്ടായി. പക്ഷേ അവയെല്ലാം തന്നെ ഉറി ആയാലും അല്ലെങ്കിൽ അതിനു മുമ്പുള്ള അറ്റാക്കുകളായാലും ശരി, അത് സൈനികർക്കെതിരെയുള്ള നടപടികളായിരുന്നു. എന്നാൽ ഇത്തവണ ടെററിസ്റ്റുകളുടെ ടാർഗറ്റായിരിക്കുന്നത് നിരായുധരായ വിനോദസഞ്ചാരികളായിരുന്നു. അപ്പോൾ ഇത് ഉയർത്തുന്ന ചില വിഷയ സുപ്രധാനമായ വിഷയമുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ ഇത് ക്രോസ് ബോർഡർ ടെററിസം വീണ്ടും പാകിസ്ഥാൻ പുനരുജ്ജീവിക്കാൻ അല്ലെങ്കിൽ വ്യാപകമായ സപ്പോർട്ട് നൽകാൻ ആണ് കരുതപ്പെടാൻ കാരണങ്ങൾ ഇതുകൊണ്ട് തന്നെ. ഈ ഒരു ഒരു ഈ ഒരു പശ്ചാത്തലത്തിൽ പിറ്റേ ദിവസം തന്നെ ശ്രീ നരേന്ദ്രമോദി അദ്ദേഹത്തിൻ്റെ സൗദി സന്ദർശനം വെട്ടിച്ചുരുക്കി ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി അദ്ദേഹത്തിൻ്റെ അധ്യക്ഷതയിൽ കൂടുകയുണ്ടായി. ഈ ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി ഈ പഹൽഗാമിലെ അതിദാരുണമായ അതിഭീകരമായ ഈ ഒരു ടെററിസ്റ്റ് അറ്റാക്കിനെ ടെററിസ്റ്റ് അറ്റാക്കിനെ നിന്ദിച്ചുകൊണ്ട് സുപ്രധാനമായ അഞ്ച് തീരുമാനങ്ങൾ എടുക്കുകയുണ്ടായി. ആദ്യത്തേത് Suspension of Indus Water Treaty. നമുക്കറിയാം, ഇൻഡസ് വാട്ടർ ട്രീറ്റി ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിൽ തുടങ്ങിയ കഴിഞ്ഞ അറുപത്തിനാല് വർഷമായിട്ട് നിലനിൽക്കുന്ന ട്രീറ്റിയാണ്. രണ്ട് മൂന്ന് ഇന്ത്യ പാക് യുദ്ധങ്ങളെയും ഇതുവരെയുള്ള പല പല നടപടികളും രണ്ടായിരത്തി എട്ടിലെ അല്ലെങ്കിൽ രണ്ടായിരത്തി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തൊന്നിലും കാർഗിൽ യുദ്ധ സമയത്തും രണ്ടായിരത്തി എട്ടിലും അത് ഉറി അല്ലെങ്കിൽ പുൽവാമ തുടങ്ങിയ ടെററിസ്റ്റ് അറ്റാക്കുകളുടെ സമയത്തും നമ്മൾ ഈ ഒരു കരാറിൽ നിന്ന് പിന്മാ പിന്നോട്ട് പോയിട്ടില്ല. അപ്പം ഇത്രയും സുപ്രധാന ഒരു തീരുമാനമാണ് നമ്മുടെ ക്യാബിനറ്റ് കമ്മിറ്റി ഓഫ് സെക്യൂരിറ്റി എടുത്തിരിക്കുന്നത്. അടുത്ത സുപ്രധാന തീരുമാനം, രണ്ടാമത്തെ സുപ്രധാന തീരുമാനം തീരുമാനം എന്ന് പറയുന്നത് അട്ടാരിയുടെ ഇൻ്റഗ്രേറ്റഡ് ചെക്ക് പോസ്റ്റ് അടയ്ക്കാൻ തീരുമാനമായി. ഇന്ത്യ പാക് അതിർത്തിയിലെ ഒരു സുപ്രധാന ചെക്ക് പോസ്റ്റാണ് അട്ടാരി. അട്ടാരിയിലെ ചെക്ക് പോസ്റ്റും വാഗ ചെക്ക് പോസ്റ്റും അടയ്ക്കാൻ കമ്മിറ്റി തീരുമാനമെടുക്കുകയുണ്ടായി. മൂന്നാമത്, സാർക്ക് വിസ എക്സ്റ്റൻഷൻ സ്കീം പ്രകാരം പാകിസ്ഥാൻ നാഷണൽസിന് ലഭിച്ചിരുന്ന ചില പ്രത്യേകതകൾ വിസകൾ നിർത്തലാക്കി നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ രാജ്യം വിടാൻ അവരോട് ആവശ്യപ്പെടുകയുണ്ടായി. നാലാമത്തത്, പാകിസ്ഥാൻ്റെ മിലിറ്ററി അഡ്വൈസേഴ്സ്, പാകിസ്ഥാൻ്റെ പാകിസ്ഥാൻ എംബസിയിലുള്ള മിലിറ്ററി അഡ്വൈസേഴ്സിനെ അവരെ പേഴ്സണൽ നോൺ ഗ്രാൻഡ എന്ന് ഡിക്ലെയർ ചെയ്യുകയും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ മിലിറ്ററി അഡ്വൈസേഴ്സ്, ഇന്ത്യൻ ഹൈക്കമ്മീഷനിലുള്ള ഇന്ത്യൻ മിലിറ്ററി അഡ്വൈസേഴ്സിനെ പിൻവലിക്കുകയും ചെയ്യുകയുണ്ടായി. അഞ്ചാമത്തെ സുപ്രധാന നടപടി എന്ന് പറഞ്ഞാൽ നിലവിൽ അമ്പത്തഞ്ച് പേരുള്ള ഇന്ത്യൻ ഹൈക്കമ്മീഷൻ്റെ അംഗ അംഗം അംഗബലം മുപ്പതായിട്ട് കുറച്ചുകൊണ്ടും ക്യാബിനറ്റ് കമ്മിറ്റി ഓൺ സെക്യൂരിറ്റി നടപടി എടുക്കുകയുണ്ടായി. ഇതൊരു തുടർ നടപടികൾക്ക് മുമ്പുള്ള ചില പ്രധാ സുപ്രധാന തീരുമാനങ്ങളാണ്. ഇന്ന് ഈ ഒരു പശ്ചാത്തലത്തിൽ, ഈ ഒരു ഭീകരാക്രമണത്തിൻ്റെ പശ്ചാത്തലത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ നടപടി ഉണ്ടായിരിക്കുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ നിലവിലുള്ള അവസ്ഥയിൽ ഒരു ഡിപ്ലോമാറ്റിക് ഐസൊലേഷനാണ് പാകിസ്ഥാൻ ഫേസ് ചെയ്യുന്നത്.
അഫ്ഗാനിസ്ഥാനിൽ നിന്നുള്ള യു എസ് സേനാ പിന്മാറ്റത്തിന് ശേഷം പാകിസ്ഥാന് യു എസിന് മേലുള്ള ഒരു കടിഞ്ഞാൻ അല്ലെങ്കിൽ അയവുണ്ടായി. അല്ലെങ്കിൽ എന്താ പറയുക, നമ്മൾ ഡിപ്ലോമാറ്റിക്കലി പറഞ്ഞു കഴിഞ്ഞാൽ the strain stronghold of Pakistan over U S has decreased. അതോടൊപ്പം തന്നെ നമ്മൾ കാണേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ താലിബാൻ ഗവൺമെൻറ്, അഫ്ഗാനിസ്ഥാൻ അതിർത്തിയിലുള്ള താലിബാൻ ഗവൺമെൻറ്റുമായിട്ടും പാകിസ്ഥാന് അത്ര നല്ല ഉഭയകക്ഷി ബന്ധമല്ല ഉള്ളത്. അതിർത്തികൾ കടന്ന് പലപ്പോഴും അവർ തമ്മിൽ സംഘർഷത്തിലേക്ക് എത്തി ഒരുപാട് സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മൾ വായിക്കേണ്ടതാണ്, ഇറാൻ അതിർത്തിയിലും പാകിസ്ഥാന് അത്ര സുരക്ഷിതമായ അവസ്ഥയല്ല ഉള്ളത്. പാകിസ്ഥാൻ്റെ ഉള്ളിൽ തന്നെ ബലൂച് വിഘടനവാദികളും ഗിൽജിത്ത് ബാൾട്ടിസ്ഥാൻ മേഖലയിലും ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് ഒരു സമയം കൂടിയാണിത്. എന്നാൽ ഈ ഒരു അവസരത്തിൽ പാകിസ്ഥാൻ എക്കണോമിക്കലി ഓൾസോ വളരെ ഒരു മോശം സംഭവ സമയത്തിലൂടെയാണ് കടന്നു പോകുന്നത്. എന്നാൽ ഇന്ത്യൻ എക്കോണമി താരതമ്യേന ഭേദപ്പെട്ട ഒരു അവസ്ഥയിലുമാണ്. അപ്പോൾ ഈ ഒരു ഇഷ്യൂ അല്ലെങ്കിൽ പുൽ പഹൽഗാമിൽ ഈ ടെററിസ്റ്റുകളുടെ വെടിയൊച്ച നിൽക്കുമ്പോൾ പുതിയ ചില സംഭവങ്ങളാണ് നമ്മുടെ മുന്നിൽ വരുന്നത്. ഇന്ത്യ എന്ന രാജ്യത്തിന് ചില ചോദ്യങ്ങളാണ് ഈ സംഭവം ഉയർത്തുന്നത്. നമ്മൾക്ക് നമ്മുടെ ഈ ടെററിസ്റ്റ് അറ്റാക്കുകളെ നമ്മൾ എങ്ങനെ നേരിടും, തുടർന്നുള്ള നടപടികൾ എന്തായിരിക്കും? കാരണം വളർന്നു വരുന്ന വികസിക്കുന്ന സാമ്പത്തിക വ്യവസ്ഥയുള്ള ലോകക്രമത്തിൽ തന്നെ തങ്ങളുടേതായ ഒരു സ്ഥാനം നേടാൻ ആഗ്രഹിക്കുന്ന ഭാരതത്തിന് ഈ ഒരു നടപടി ഇവിടെ നിൽക്കുമോ അല്ലെങ്കിൽ തുടർന്ന നടപടികൾ ഉണ്ടാകുമോ എന്നത് വളരെ കാലപ്രസക്തമായ ചോദ്യമാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം നിങ്ങളുടെ മുന്നോട്ട് വെക്കുമ്പോൾ തന്നെ രണ്ടായിരത്തി പതിനേഴിലെ ഒരു U P S C question ഈ ഒരു വിഷയത്തെ എങ്ങനെയാണ് സമീപിച്ചിരിക്കുന്നതെന്ന് നമുക്കൊന്ന് കാണാം. So I am just raising a question in front of you. രണ്ടായിരത്തി പതിനേഴ്, the scourge of terrorism is a grave challenge to national security. What solutions do you suggest to curb this growing menace? What are the major sources of terrorist funding? ഇത് രണ്ടായിരത്തി പതിനേഴിൽ യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഈ വിഷയത്തിൽ എങ്ങനെയാണ് സമീപിച്ചിരിക്കുന്നതെന്ന് നമുക്ക് കാണാം. ഈ ചോദ്യത്തിന് ഉത്തരങ്ങൾ നിങ്ങൾ നൽകുമെന്ന് കരുതിക്കൊണ്ട് ഒരു വേറൊരു ചോദ്യമാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പ്രിലിംസിന് എങ്ങനെയാണ് ഈ ചോദ്യം വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ ഈ പശ്ചാത്തലത്തിൽ എന്ത് ചോദ്യമാണ് നമുക്ക് പ്രതീക്ഷിക്കാൻ പറ്റുന്നത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ നമുക്ക് എന്ത് ചോദ്യം പ്രതീക്ഷിക്കാൻ പറ്റും എന്നുള്ള സൂചനയാണ് നൽകുന്നത്. ഈ ചോദ്യത്തിന് നിങ്ങൾ ആൻസർ അയക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് കടക്കാം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി സൗദി സൗദി സന്ദർശനം നടത്തുകേണ്ട, ഔദ്യോഗിക സന്ദർശനം നടത്തുകയുണ്ടായി. ഈ സന്ദർശനത്തിന്റെ പശ്ചാത്തലത്തിൽ നമുക്ക് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് ഇന്ത്യ സൗദി റിലേഷൻഷിപ്പ്. കഴിഞ്ഞ ഒരു നൂറ്റാണ്ടുകളായിട്ട് നൂറ്റാണ്ടുകളായിട്ട് നിലനിൽക്കുന്ന ഒരു ഊഷ്മള ബന്ധമാണ് ഇന്ത്യയും സൗദിയും തമ്മിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ് നമ്മൾ അതിന് ഈ ഒരു ബന്ധത്തിനെ ദൃഢവൽക്കരിച്ചുകൊണ്ട് ഉഭയകക്ഷി ബന്ധം തുറന്നത്. തുടർന്ന് രണ്ടായിരത്തി ആറിൽ കിങ് അബ്ദുള്ളയും രണ്ടായിരത്തി പതിനാറിലും പത്തൊമ്പതിലും രണ്ടായിരത്തി ഇരുപത്തഞ്ചിലും ശ്രീ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദിയും സൗദി സന്ദർശിക്കുകയുണ്ടായി. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഒരു സ്ട്രാറ്റജിക് പാർട്ട്ണർഷിപ്പ് കൗൺസിൽ രൂപീകരിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു പശ്ചാത്തലത്തിൽ നമുക്ക് മേജറായിട്ടുള്ള തീരുമാനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. രണ്ട് രാജ്യങ്ങളും ഒരു മൾട്ടി പോളാർ ഗ്ലോബൽ ഓർഡറാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ജി ട്വൻറ്റിയിലും യു എന്നിലും ഒ ഐ സിയിലുമൊക്കെ ഇത് രണ്ട് രാജ്യങ്ങളുടെയും നിലപാടുകളെ സ്വാധീനിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം ഇൻ ഉഭയകക്ഷി ബന്ധം ട്രേഡ് എന്ന് പറയുന്നത് നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒമ്പത് എട്ട് ബില്യൺ ഡോളറിൻ്റെ ഉഭയകക്ഷി ബന്ധമാണ് ട്രേഡാണ് നടന്നിട്ടുള്ളത്.
സൗദി അറേബ്യ ഇന്ത്യയുടെ സെക്കൻഡ് ലാർജസ്റ്റ് ട്രേഡ് പാർട്ട്ണറാണ്. ഇതിനകത്ത് മേജറായിട്ടുള്ള ട്രേഡ് സെക്ടേഴ്സ് എന്ന് പറയുന്നത് ഓയിലും പെട്രോ കെമിക്കൽസും I ടിയും റൈസും മെഷീനറി ടെക്സ്റ്റൈൽസൊക്കെ തന്നെയാണ്. അതോടൊപ്പം തന്നെ ഡിഫൻസ് കോഓപ്പറേഷനും രണ്ട് രാജ്യങ്ങളും തമ്മിൽ സഹകരണം വർദ്ധിപ്പിക്കാൻ തീരുമാനമുണ്ടായിട്ടുണ്ട്. ഏകദേശം രണ്ടേ പോയിൻറ്റ് നാല് ഇന്ത്യൻസാണ് അല്ലെങ്കിൽ ഇന്ത്യക്കാരാണ് സൗദി അറേബ്യയിൽ താമസിക്കുന്നത്. സൗദി അറേബ്യയുടെ ലാർജസ്റ്റ് എക്സ്പാട്രിയേറ്റ് ഗ്രൂപ്പാണ് ഇന്ത്യക്കാർ. ഈ ഹജ്ജ് പാർട്ടിസിപ്പേഷനിലും ഒന്നേ പോയിൻറ്റ് ഏഴ് അഞ്ച് ലക്ഷം ഹജ്ജ് തീർത്ഥാടകരാണ് ആനുവലി സൗദി അറേബ്യ സന്ദർശിക്കുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ വിസിറ്റിൽ പ്രധാനപ്പെട്ട ആറ് എം ഒ യുസ് ആണ് രണ്ട് രാജ്യങ്ങളും തമ്മിൽ തീരുമാനമായ ആറ് മേഖലയിൽ: energy, digital infrastructure and innovation, Saudi investment in India, then pharma approvals, fintech ties, cultural collaboration എന്ന ആറ് മേഖലകൾ എം ഒ യു സൈൻ ചെയ്യുകയുണ്ടായി. ഇതോടൊപ്പം തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്ത്യൻ പ്രധാനമന്ത്രി ഹജ്ജ് കോട്ട വർദ്ധിപ്പിക്കണമെന്ന് സൗദി രാജാവിനോട് ആവശ്യപ്പെടുകയുണ്ടായി അല്ലെങ്കിൽ അഭ്യർത്ഥിക്കുകയുണ്ടായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ലേബർ, നമ്മൾ ഒരുപാട് ഇന്ത്യക്കാർ അവിടെ ലേബർ ക്യാമ്പുകളിലൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അവരുടെയൊക്കെ സാഹചര്യം മെച്ചപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ ഒരുക്കണമെന്നും അഭ്യർത്ഥിക്കുകയുണ്ടായി. ഇതൊരു വളരെ മ്യൂച്വലായിട്ടും വളരെ ബെനിഫിഷ്യലായിട്ടുള്ള രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം വളരെ ഈ ഒരു സന്ദർശനം ഇടയായിരുത്തി എന്ന് ആണ് നമ്മുടെ വിമർശകരും അല്ലെങ്കിൽ ഇൻ്റർനാഷണൽ റിലേഷൻസ് ശ്രദ്ധിക്കുന്ന ആൾക്കാരും സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഈ ഒരു പശ്ചാത്തലത്തിൽ ഒരു ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് വെക്കുന്നത്. അപ്പോൾ ഈ രണ്ടായിരത്തി പതിനാറിൽ യു പി എസ് സി ചോദിച്ച ഈ ചോദ്യത്തിന് ഉത്തരം നിങ്ങൾ നൽകുമെന്ന് നിങ്ങൾ പ്രതീക്ഷ നിങ്ങൾ നൽകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വാർത്തയിലേക്ക് നമുക്ക് ഒന്ന് ശ്രദ്ധയൂന്നാം. Pope Francis, a cheerful reformer who stood for open church, dies at eighty eight. ആരാണ് പോപ്പ് ഫ്രാൻസിസ്? അദ്ദേഹത്തിൻ്റെ ശരിയായ പേര് ജോർഗെ മരിയോ ബെഗലിയോ എന്നാണ്. അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്ന് തൊട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ കാത്തലിക് ചർച്ചിൻ്റെ ബിഷപ്പായിട്ട് അല്ലെങ്കിൽ സർവ്വ അധികാരമുള്ള ബിഷപ്പായ പോപ്പായിട്ട് അദ്ദേഹം സേവനമനുഷ്ഠിക്കുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ അദ്ദേഹമാണ് first Jesuit priest pope. America Americas South Americas നിന്നുള്ള ആദ്യത്തെ ജെസൂയിറ്റ് പോപ്പാണ് ശ്രീ പോപ്പ് ഫ്രാൻസിസ്. ഇതിന് വേറൊരു പ്രത്യേകത കൂടെയുണ്ട്. ആദ്യത്തെ നോൺ യൂറോപ്യൻ പോപ്പാണ്. ആയിരത്തി ഇരുന്നൂറ് കൊല്ലമായിട്ടുള്ള ആദ്യത്തെ നോൺ യൂറോപ്യൻ പോപ്പുമായിരുന്നു അദ്ദേഹം. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ സിംപ്ലിസിറ്റിയിലും ഹ്യൂമിലിറ്റിയിലും ദരിദ്ര വിഭാഗങ്ങളിലുള്ള ജനങ്ങൾക്കും വേണ്ടിയിട്ട് നിലനിൽക്കുന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ. അദ്ദേഹത്തിൻ്റെ ജീവിതം തന്നെ ക്രിസ്തുവിൽ സമർപ്പിച്ചുകൊണ്ട് ദരിദ്ര വിഭാഗം ജനങ്ങൾക്ക് ഉന്നമനത്തിന് വേണ്ടിയിട്ടാണ് അദ്ദേഹം സമർപ്പിച്ചിരിക്കുന്നത്. എൺപത്തെട്ടാമത്തെ വയസ്സിൽ സ്ട്രോക്കും ഒരു ഹാർട്ട് അറ്റാക്കും കാരണമാണ് അദ്ദേഹത്തിൻ്റെ നിര്യാണം ഉണ്ടായിരിക്കുന്നത്. പിന്നെ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ, so what is pope? Pope എന്ന് പറയുന്നത് കാത്തലിക് ചർച്ച്, റോമൻ കാത്തലിക് ചർച്ചിൻ്റെ സ്പിരിച്വൽ ഹെഡാണ്. ഏകദേശം വൺ പോയിൻറ്റ് ഫോർ ബില്യൺ ആൾക്കാരുടെ ആത്മീയ നേതാവാണ് അദ്ദേഹം. അദ്ദേഹത്തിന് തിരഞ്ഞെടുക്കപ്പെടുന്നത് ഒരു പ്രത്യേക പ്രോസസ്സിലൂടെയാണ്. ഈ പ്രോസസ്സിൽ ഇപ്പോൾ ഇനി അദ്ദേഹത്തിൻ്റെ മര്യാ മരണശേഷം കോളേജ് ഓഫ് കാർഡിനൽസ് ആണ് അടുത്ത പോപ്പിനെ വാഴിക്കുന്നത്. വത്തിക്കാൻ സിറ്റിയുടെ വത്തിക്കാൻ സിറ്റി എന്ന് പറയുന്നത് ലോകത്തെ സ്മോളസ്റ്റ് സോവറിൻ സ്റ്റേറ്റ് ആണ്. അതൊരു ലാൻഡ് ലോക്ക്ഡ് റീജിയൻ ആണ്, റോമിനുള്ളിലുള്ള ലാൻഡ് ലോക്ക്ഡ് റീജിയൻ ആണ്. ഇനി വത്തിക്കാൻ സിറ്റി തന്നെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിലവിൽ വരുന്നത് ലാറ്ററൻ ട്രീറ്റി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊമ്പതിൽ നിലവിൽ വന്ന ലാറ്ററൻ ട്രീറ്റി പ്രകാരമാണ്. അപ്പോൾ ഇതൊക്കെ തന്നെ നമ്മുടെ യു പി എസ് സി പഠന വിഷയത്തിൻ്റെ ഭാഗമാണ്. ഇതൊക്കെ തന്നെ നമ്മുടെ യു പി എസ് സിയിലെ ചോദ്യങ്ങളായിട്ട് വരാൻ സാധ്യതയുണ്ട്. അപ്പം ഇദ്ദേഹത്തിൻ്റെ മരണം തന്നെ ഒരുപാട് നടുക്കത്തോടെയാണ് ലോകം സ്വീകരിച്ചിരിക്കുന്നത്. കിങ് ചാൾസ്, ബ്രിട്ടൻ്റെ ഭരണാധികാരി കിങ് ചാൾസിന് അദ്ദേഹത്തിൻ്റെ ഡിവോഷനെ പ്രകീർത്തിച്ചുകൊണ്ടായി. ഇറ്റലി പ്രധാനമന്ത്രി മെലോണി അതൊരു വളരെ വലിയൊരു നഷ്ടമാണ് വരുത്തിയിരിക്കുന്നത് പറഞ്ഞു. U S vice president J D വാൻസും അദ്ദേഹത്തിൻ്റെ നിര്യാണത്തിൽ അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ ഒരു വൻ ജനാവലിയാണ് അദ്ദേഹത്തിൻ്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് പങ്കുചേർന്നത്. സോ ഇത് നമുക്ക് യു പി എസ് സിയിൽ വേറെ എവിടേക്ക് റിലവൻ്റ് ആവുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ religious diplomacy, leadership transition in global institutions, role of non state actors in international politics തുടങ്ങിയ വിഷയങ്ങളിൽ പോപ്പും പോപ്ഡം അല്ലെങ്കിൽ കാർഡിനൽസ് ഇതൊക്കെ തന്നെ വളരെ സിഗ്നിഫിക്കൻ്റായ രീതിയിൽ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. എസ്പെഷ്യലി ഫോർ എത്തിക്സും എസ് എയിലും I ആറിലും സൊസൈറ്റി ടോപ്പിക്കുകളും ഈ വിഷയം നമുക്ക് ബന്ധപ്പെടുത്തി ചോദ്യങ്ങൾ അല്ലെങ്കിൽ ഈ ചോദ്യങ്ങളായിട്ട് വരുമ്പോൾ ഈ വിഷയങ്ങളൊക്കെ ഇതിനകത്ത് ബന്ധപ്പെടുത്തി നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുന്നതാണ്. തുടർന്നുകൊണ്ട് അടുത്ത വിഷയത്തിലേക്ക് നമുക്ക് കടക്കാം. Gold prices crosses one lakh mark for first time. What is driving the surge in prices of the yellow metal? കഴിഞ്ഞ ആഴ്ചയിലെ പ്രധാനപ്പെട്ട സംഭവമാണ് ഹിസ്റ്റോറിക്കലി ആയിട്ട്, അതായത് ചരിത്രപരമായ ഒരു നിമിഷം എന്ന് വേണമെങ്കിൽ പറയാം. ഗോൾഡ് ഒരു ലക്ഷം രൂപ, പത്ത് ഗ്രാം ഗോൾഡിന് ഒരു ലക്ഷം രൂപ എന്ന ഒരു സൈക്കോളജിക്കൽ അല്ലെങ്കിൽ ഒരു ലാൻഡ്മാർക്ക് പോയിന്റാണ് പിന്നിട്ടിട്ടുണ്ടായിരിക്കുന്നത്. മുംബൈയിൽ ഇരുപത്തിനാല് ക്യാരറ്റ് ഗോൾഡിന് ഏകദേശം ഒരു ലക്ഷത്തി ആയിരത്തി മുന്നൂറ്റമ്പത് രൂപയും ഇരുപത്തിരണ്ട് ക്യാരറ്റ് ഗോൾഡിന് തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരം രൂപയും രേഖപ്പെടുത്തുകയുണ്ടായി. ഗ്ലോബലി തന്നെ മൂവായിരത്തി നാനൂറ് ഡോളർ, ഒരു ഔൺസിന് മൂവായിരത്തി നാനൂറ് ഡോളർ എന്ന ഒരു സൈക്കോളജിക്കൽ ബെഞ്ച് മാർക്കും ഡോള ഗോൾഡ് ഈ സമയത്ത് പിന്നിടുകയുണ്ടായി. അപ്പം ഇത് ഉയർത്തുന്ന ചില ചില പ്രത്യേകതകളുണ്ട്. യു എസ് പൊളിറ്റിക്കൽ എക്കണോമിക് സിറ്റുവേഷനാണ് ഇന്ന്. ട്രേഡും താരിഫ് വാറും യു എസിലെ പ്രസിഡന്റ് ഡിക്ലെയർ ചെയ്തിരിക്കുക. അതുകൊണ്ട് തന്നെ ഒരുപാട് അൺസർട്ടനിറ്റി ഗ്ലോബൽ ഫിനാൻഷ്യൽ മാർക്കറ്റിൽ വരുന്നുണ്ട്. ആ സമയത്ത് ഗോൾഡ് പോലെയുള്ള ഒരു സ്ഥിര കറൻസി അല്ലെങ്കിൽ നിക്ഷേപ സ്ഥിരതയുള്ള ഒരു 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 മാധ്യമത്തിലേക്ക് ആളുകളുടെ നിക്ഷേപം വർദ്ധിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് ഗോൾഡിന് വില വർദ്ധിക്കുന്നതിന് ഒരു കാരണം. ഇതോടൊപ്പം തന്നെ ആഗോള അടിസ്ഥാനത്തിൽ യു എസ് ഡോളർ വീക്കൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ജിയോ പൊളിറ്റിക്കലായിട്ടുള്ള റിസ്ക്കും വളർന്നു വന്നു വർദ്ധിച്ചുകൊണ്ടിരിക്കുക. കഴിഞ്ഞ ആഴ്ച തന്നെ പഹൽഗാം അറ്റ തീവ്രവാദി അറ്റാക്കും ഗ്ലോബൽ അസ്ഥിരത വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവ വികാസമാണ്. അപ്പോൾ ഈ ഇതൊക്കെ സൂചിപ്പിക്കുന്നത് ഒരു സേഫ് ഹാവൻ അസറ്റായിട്ട് ഗോൾഡിൻ്റെ ഒരു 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 സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ ഗോൾഡിൻ്റെ status as a safe haven asset എന്ന് പറയുന്നത് റീഅഫേം ചെയ്തിരിക്കുകയാണ് കഴിഞ്ഞ ചില സംഭവങ്ങൾ. ഇനി നമുക്ക് ചിലപ്പോൾ ചില എന്തുകൊണ്ട് ഇതൊക്കെ ഈ why why is the re what is the reason behind the surge എന്ന് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ യു എസ് മോണിറ്ററി അൺസർട്ടനിറ്റിയാണ്.
ആ, ട്രംപ് തന്നെ ഫെഡറൽ റിസർവ്സിൻ്റെ ഓവർഹോളിലും അതിനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ഫെഡ് ചെയർമാൻ ജെറോം പവലിൻ്റെ ചില നിലപാടുകൾ ഒരു അൺസർട്ടനിറ്റി ഗ്ലോബൽ മാർക്കറ്റിൽ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഇതോടൊപ്പം നമ്മൾ കൂട്ടി വായിക്കേണ്ടതാണ് weakening U S dollar. Dollar രണ്ടായിരത്തി ഇരുപത്തെട്ടിന് ഇരുപത്തിരണ്ടിന് ശേഷമുള്ള ഏറ്റവും വീക്കസ്റ്റ് പൊസിഷനിലാണ് കഴിഞ്ഞ ആഴ്ച കടന്നുപോയിരിക്കുന്നത്. A weak dollar makes gold cheaper for global investors. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ ഡിമാൻഡ് ബൂസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. മൂന്നാമത്തേത് geopolitical inflation concerns. Russia Ukraine tensions അറുതി വരുമെന്ന പ്രതീക്ഷയുണ്ടായിരുന്നു, പക്ഷേ അത് ഇതുവരെ അതിന് ഒരു ഫലവത്തായ നടപടി ഉണ്ടായിട്ടില്ല. ഇൻവെ global inflation fears aggravated by tariff threats. കഴിഞ്ഞ ഒരു മാ- രണ്ട് മാസമായിട്ട് ട്രംപ് അധികാരത്തിൽ വന്നതിന് ശേഷം അദ്ദേഹം വിവിധമായ രീതിയിലുള്ള താരിഫ് വർധനകളും തുടർന്നുള്ള റെസിപ്രോക്കൽ താരിഫ് വാർസിൻ്റെ ചൈനയുമായിട്ടുള്ള പശ്ചാത്തലത്തിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രണ്ട്ലി അറ്റ്മോസ്ഫിയർ അല്ല ലോകത്ത് മൊത്തം വന്നിരിക്കുന്ന ആശങ്കകളുണ്ട്. ഈ ആശങ്കകളുടെ ഇടയിൽ ഗോൾഡിൻ്റെ ഒരു സേഫ് ഹാവൻ ഡെപ്പോസിറ്റ് എന്ന രീതിയിലുള്ള ഒരു സാധൂകരിക്കുന്ന രീതിയിലുള്ള ഒരു വളർച്ചയാണ് കാണുന്നത്. ഇതൊക്കെ തന്നെ ഒരു പ്രധാനപ്പെട്ട സംഭവം. ഇതോടൊപ്പം തന്നെയാണ് സെൻട്രൽ ബാങ്കിൻ്റെ institutional buying. China, gold bank തുടങ്ങിയ ഒരുപാട് പേര് ഗോൾഡിനെ അക്യുമുലേറ്റ്, ഇൻസ്റ്റിറ്റ്യൂഷണൽ ബയേഴ്സ് ഗോൾഡ് മേടിച്ച് വെക്കാൻ ഓരോരോ തീരുമാനം ഏഹ്, എടുത്തിട്ടുണ്ട്. ഇതൊക്കെ ഏഹ്, തന്നെയാണ് ഏഹ്, ഈ ഗോൾഡിന് ഇത്രയും വില വർദ്ധിക്കാൻ കാരണം. ഇന്ത്യൻ മാർക്കറ്റിലേക്ക് നോക്കുവാണെങ്കിൽ ഏഹ്, ലോകത്ത് തന്നെ രണ്ടാമത്തെ ലാർജസ്റ്റ് ഗോൾഡ് മാർക്കറ്റാണ് ഇന്ത്യ ആഫ്റ്റർ ചൈന. ഇന്ത്യയുടെ ഗോൾഡ് റിസോഴ്സ്, ഔദ്യോഗിക ഗോൾഡ് റിസോഴ്സ് തന്നെ എണ്ണൂറ്റി രണ്ട് പോയിൻറ്റ് എട്ട് ടണ്ണാണ്. ഇത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ എഴുന്നൂറ്റി അറുപത്തൊന്ന് ടണ്ണായിരുന്നു. Gold gold council the value of India's gold is almost മുപ്പത്തൊന്ന് ശതമാനമാണ് കൂടിയിരിക്കുന്നത്. അതായത് മൂന്ന് പോയിൻറ്റ് ഒമ്പത് രണ്ട് ലക്ഷം കോടി രൂപയിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിന്ന് അഞ്ച് പോയിൻറ്റ് ഒന്ന് അഞ്ച് ലക്ഷം കോടി ആയിട്ട് വർദ്ധിച്ചിരിക്കുകയാണ്. ഗോൾഡ് എന്ന് പറയുന്നത് ഇന്ത്യയിൽ വളരെ കൾച്ചറലായിട്ടും സിഗ്നിഫിക്കൻസ് ഉള്ള ഒരു ആ, വിപണ ഒരു ഒരു മെറ്റലാണ്. അപ്പം ഇതുകൊണ്ടൊക്കെ തന്നെ ഈ ഇതിൻ്റെ ഇംപ്ലിക്കേഷൻ നമ്മൾ U P S C aspirants എന്ന രീതിയിൽ നമ്മൾ നോക്കുവാണെങ്കിൽ gold price trends can reflect global geopolitical വോളറ്റാലിറ്റീനെ സൂചിപ്പിക്കുന്നു, കറൻസി ഇൻസ്റ്റബിലിറ്റിനെ സൂചിപ്പിക്കുന്നു. അതുപോലെ തന്നെ സെൻട്രൽ ബാങ്കിൻ്റെ ക്രെഡിബിലിറ്റികളെയും പറ്റി സംശയം ഉ- ഉയർത്തുന്നുണ്ട് ഈ വിഷയം. ഈ വിഷയം നിങ്ങളുടെ മുന്നിലേക്ക് വെച്ചുകൊണ്ട് ഒരു ചോദ്യമാണ് നിങ്ങളുടെ മുന്നിലേക്ക് അവസാനമായി ഞാൻ വെക്കുന്നത്. ഈ ചോദ്യത്തിന് നിങ്ങൾ ഉത്തരങ്ങൾ അയക്കുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് നിങ്ങൾക്ക് ഏവർക്കും നല്ലൊരാഴ്ച വരട്ടെ, നിങ്ങളുടെ പ്രതീക്ഷകൾ വാനോളം ഉയരട്ടെ, നിങ്ങളുടെ പ്രതീക്ഷകൾ നല്ല രീതിയിൽ വളരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ജയ് ഹിന്ദ്.